വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
വല്ലപ്പുഴയിൽ വെച്ച് സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കവർച്ച ചെയ്ത കേസിലെ രണ്ട് പ്രതികൾ കൂടി അറസ്റ്റിൽ. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിന് കാലത്ത് പത്ത് മണിക്ക് കോയമ്പത്തൂരിൽ നിന്നും pattambi യിലേക്ക് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന കോയമ്പത്തൂർ സ്വദേശിയെ വല്ലപ്പുഴ ചൂരക്കോട് വെച്ച് ഇന്നോവ കാറിലും സിയാസ് കാറിലുമായി വന്ന സംഘം ആക്രമിച്ച് വാഗണർ കാറും പണവും തട്ടിയെടുക്കുകയും തുടർന്ന് ആക്രമികൾ വാഗൺ കാർ ഓങ്ങല്ലൂർ പോക്കുപ്പടിയിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയുമായിരുന്നു. തുടർന്ന് pattambi പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P S പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചും മറ്റ് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചും പ്രതികളെ തിരിച്ചറിയുകയും തുടർന്ന് പോലീസ് വിശദമായി അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തുകയും ചെയ്തു. പ്രതികളായ ജോൺസൺ, ശിവ, ഭരത്, ജയൻ, അമൽ ജോസ്, ശ്രീജേഷ്, വിജീഷ് എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് ഒളിവിൽ പോയ മറ്റു പ്രതികളെ കണ്ടെത്തുന്നതിനു വേണ്ടി പ്രത്യേക സംഘം മാസങ്ങളോളം തമിഴ്നാട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കേസിലെ പ്രധാന പ്രതികളായ തമിഴ്നാട് സ്വദേശികൾ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ദിനേശ് കുമാർ, ഇരുപത്തഞ്ച് വയസ്സുകാരൻ അജിത് എന്നിവരെ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ നാമക്കലിൽ വെച്ച് പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികൾ തമിഴ്നാട്ടിലെ ഗുണ്ട കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളാണ്. തമിഴ്നാട്ടിൽ കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഇവർ പ്രതികളുമാണ്. കേസിൽ ഇനിയും പ്രതികൾ പിടിയിലാവാനുണ്ടെന്നും മറ്റു പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. Pattambi police station inspector P K പത്മരാജന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ K Manikandan, K Madhusoodanan, S C P O S Sandeep, C P ഒമാരായ മിജേഷ് R, Dinesh B എന്നിവരടങ്ങിയ പ്രത്യേക സംഘമാണ് കേസന്വേഷണം നടത്തുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.